ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പുതിയ കെട്ടിട നിർമ്മാണം അന്തിമഘട്ടത്തിൽ. കിഫ്ബിയിൽ നിന്നും ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ സന്ദർശനം നടത്തി പ്രവർത്തികൾ വിലയിരുത്തി. ചൂരക്കോട് സ്ഥിതി ചെയ്യുന്ന വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പുതിയ കെട്ടിടം നിർമ്മാണം പുരോഗമിക്കുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് കെട്ടിട നിർമ്മാണം. പ്രവർത്തികൾ വിലയിരുത്താൻ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയും തദ്ദേശ സാരഥികളും പദ്ധതി പ്രദേശം സന്ദർശിച്ചു. അടുത്ത അധ്യയന വർഷത്തോടുകൂടി കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
ഇതേറെ പ്രയോജനം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ കൂടെ നേരത്തെ ഇവിടെ ആവശ്യപ്പെട്ട എം എൽ എ ഫണ്ടിൽ കുട്ടികൾക്കുള്ള ഒരു ബസ് ഈ സ്കൂളിന് അനുവദിച്ചിരുന്നു. ഇവിടെ കമ്പ്യൂട്ടറും അനുബന്ധ സൗകര്യങ്ങളുമൊക്കെ ആ, നേരത്തെ സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് വളരെ നല്ല മികച്ച ഒരു വിദ്യാലയമാക്കി ഇത് മാറ്റിയെടുക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ എട്ട് ക്ലാസ് മുറികളാണ് സജ്ജമാക്കുന്നത്. വല്ലപ്പുഴ പഞ്ചായത്ത് president N K Abdul Latheef, school principal Armiya Muhammad Naseem, P T A president Hakeem Choorakode, മറ്റ് സ്കൂൾ അധികൃതർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ എം എൽ എക്കൊപ്പം സന്ദർശനത്തിൽ ഉണ്ടായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.